സാങ്കേതിക രംഗത്ത് പുത്തൻ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് റിയാദിലെ ഡിജിറ്റൽ ഫെസ്റ്റ് സമാപിച്ചു. അലിഫ് ഇന്റർനാഷണൽ സ്കൂളാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. എ ഐ, റോബോട്ടിക്സ് തുടങ്ങി നിരവധി ടൂളുകൾ ഉപയോഗിച്ച് നൂറോളം പ്രൊജക്ടുകൾ പ്രദർശനത്തിനുണ്ടായിരുന്നു.
സാങ്കേതിക വിദ്യകളുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് റിയാദിലെ അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ സംഘടിപ്പിച്ച ഡിജിറ്റൽ ഫെസ്റ്റിൽ ഒരുക്കിയത്. വെറ്റ്ബാഷ് ട്വന്റി ഫോർ എന്ന പേരിൽ നടന്ന പ്രദർശനം സന്ദർശകർക്ക് നവ്യാനുഭവം പകർന്നു. Visual coding, robotics, games, documentary presentation, web designing, A I തുടങ്ങിയ ടൂളുകൾ ഉപയോഗപ്പെടുത്തിയ നൂറോളം പദ്ധതികളാണ് ഉണ്ടായിരുന്നത്. സാങ്കേതിക രംഗത്തെ നൂതന ആശയങ്ങളും വിദ്യാർത്ഥികളുടെ വൈദഗ്ധ്യവും കൃത്യമായി അടയാളപ്പെടുത്തുന്ന സ്റ്റാളുകൾ. അലിഫ് I T C ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടന്ന ഡിജിറ്റൽ ഫെസ്റ്റ് I T വിദഗ്ധനും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി അലുമിനൈ പ്രസിഡന്റുമായ അബ്രാർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ രംഗത്തെ അഭൂതപൂർവമായ മുന്നേറ്റം ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തി വിദ്യാഭ്യാസ മേഖലയിൽ മുന്നേറാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രക്ഷിതാക്കളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഡി ജി ഫെസ്റ്റിന് മുഹമ്മദ് റിഫാദ്, ജുമൈല ബഷീർ, രേഷ്മ രാജീവ് എന്നിവർ നേതൃത്വം നൽകി. അലിഫ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് സിഇഒ ലുഖ്മാൻ അഹമ്മദ്, ഡയറക്ടർമാരായ അബ്ദുൽ നാസർ മുഹമ്മദ്, മുഹമ്മദ് അഹമ്മദ്, ഹെഡ് മാസ്റ്റർ നൌഷാദ് നാലകത്ത്, ഹെഡ്മിസ്ട്രസ് ഫാത്തിമ ഖൈറുന്നിസ, അഡ്മിനിസ്ട്രേറ്റർ അലി ബുഖാരി തുടങ്ങിയവർ സംബന്ധിച്ചു. Twenty four Riyadh.